വടകര ഇങ്ങോട്ട് തന്നാൽ പാലക്കാട് അങ്ങോട്ട് തരാം. സംഘി സ്പോൺസേഡ് സ്ഥാനാർത്ഥിത്വവുമായി അവൻ എത്തുകയാണ് ഷോഫിക്ക പാലക്കാട് നിന്ന് വടകരയിലേക്ക്. രാഷ്ട്രീയ കുതിരക്കച്ചവടത്തിന്റെ പരസ്യമായ മറ്റൊരു ഉദാഹരണം. കരഞ്ഞ് നിലവിളിച്ച് വിജയിച്ച പാലക്കാട് സംഘികളുടെ നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ട് അവർക്ക് അടിയറവ് വച്ച് വടകരയിൽ ചാണകത്തിന്റെ അകമഴിഞ്ഞ പിന്തുണ തരാമെന്ന മോഹന വാഗ്ദാനവും പേറി ഷോഫിക്ക നാളെ അവിടെ എത്തുകയാണ്.
വടകരയിലെ സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ച് എന്തെഴുതണം എന്നാലോചിച്ചപ്പോൾ തോന്നി വേണ്ട രണ്ട് വാക്ക് നിങ്ങളോട് ഇങ്ങനെ ഒന്ന് പറയാം. ഞാൻ പാലക്കാടുമായിട്ടുള്ള ഹൃദയബന്ധത്തെ വാക്കുകൊണ്ട് വിവരിക്കാൻ കഴിയാവുന്നതിലപ്പുറമാണെന്ന് വിശ്വസിക്കുന്നു. ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് പാലക്കാട് നിയോജകമണ്ഡലത്തിൽ വന്നതെന്ന് എനിക്കറിയാം. പക്ഷെ ഇപ്പം എല്ലാ പദവികൾക്കും അപ്പുറത്താണ് അവിടുത്തെ ജനത തന്ന സ്നേഹവും അവരോടുള്ള നന്ദിയും കടപ്പാടും. വലിയ ഉദ്ദേശത്തോടെ പാർട്ടി എന്നെ വടകരയിലെ ഒരു തെരഞ്ഞെടുപ്പിന് നിയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും പാലക്കാട്ടെ ജനങ്ങളുടെ കൂടെ പിന്തുണ എനിക്കുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. വടകരയിലേക്ക് ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് ഞാൻ വരികയാണ്. ഈ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതിനോടനുബന്ധിച്ച് തന്നെ വടകരക്കാർ ഫോണിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും തന്ന സപ്പോർട്ട് അത് ആത്മവിശ്വാസം പകരുന്നു, വല്ലാത്ത സ്നേഹവും നിങ്ങളോട് അനുഭവപ്പെടുകയാണ്. രാജ്യം വിജയിക്കാൻ വേണ്ടി നമ്മൾ നടത്തുന്ന ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയുണ്ടാവണം. ഞായറാഴ്ച 4 മണിക്ക് വടകര ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നമുക്ക് നേരിട്ട് കാണാം.
പണ്ടൊക്കെയായിരുന്നു അന്തർധാര, ഇപ്പോൾ പരസ്യധാരയായി മാറിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ സംഘികൾക്ക് പരവതാനി വിരിക്കാൻ കോൺഗ്രസിനുള്ള ശേഷി അപാരം തന്നെയാണ്. ഈ നാട്ടിലെ ജനങ്ങളെല്ലാം പൊട്ടന്മാരാണെന്ന് കരുതരുത്. ഒരു ക്രിട്ടിക്കൽ സീറ്റിനെ കൂടുതൽ അപകടത്തിലാക്കിക്കൊണ്ട് അവിടെ മത്സരിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നത് എന്തിനു വേണ്ടിയെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ സഹതാപ ഡയലോഗും ചില മധുരം പുരട്ടിയ വാക്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ജനാധിപത്യത്തെ പിന്തുണയ്ക്കുന്നവരാണെന്നും സംഘികളെ എതിർക്കുന്നവരാണെന്നൊക്കെ വെറുതെ തള്ളി മറിക്കുമ്പോൾ അത് കേട്ടാൽ തിരിച്ചറിയാവുന്നവരാണ് ജനമെന്ന് ഒന്ന് ഷോഫിക്കയും സംഘവും മനസ്സിലാക്കിയിരുന്നാൽ നന്നാണ്. പണ്ടത്തെ കാലമല്ല. മാപ്രകളിലൂടെ അങ്ങ് പലതും സൃഷ്ടിച്ചു കളയാമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് റിസൾട്ട് ദിനം ഇതിന് മറുപടി ഉണ്ടാകും. KK Shailaja teacher ഈ അവിശുദ്ധ ബാന്ധവത്തിന് ശക്തമായ മറുപടി ജനങ്ങളിലൂടെ നൽകിയിരിക്കും.
വടകരയിലെ സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ച് എന്തെഴുതണം എന്നാലോചിച്ചപ്പോൾ തോന്നി വേണ്ട രണ്ട് വാക്ക് നിങ്ങളോട് ഇങ്ങനെ ഒന്ന് പറയാം. ഞാൻ പാലക്കാടുമായിട്ടുള്ള ഹൃദയബന്ധത്തെ വാക്കുകൊണ്ട് വിവരിക്കാൻ കഴിയാവുന്നതിലപ്പുറമാണെന്ന് വിശ്വസിക്കുന്നു. ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് പാലക്കാട് നിയോജകമണ്ഡലത്തിൽ വന്നതെന്ന് എനിക്കറിയാം. പക്ഷെ ഇപ്പം എല്ലാ പദവികൾക്കും അപ്പുറത്താണ് അവിടുത്തെ ജനത തന്ന സ്നേഹവും അവരോടുള്ള നന്ദിയും കടപ്പാടും.
വലിയ ഉദ്ദേശത്തോടെ പാർട്ടി എന്നെ വടകരയിലെ ഒരു തെരഞ്ഞെടുപ്പിന് നിയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും പാലക്കാട്ടെ ജനങ്ങളുടെ കൂടെ പിന്തുണ എനിക്കുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. വടകരയിലേക്ക് ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് ഞാൻ വരികയാണ്. ഈ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതിനോടനുബന്ധിച്ച് തന്നെ വടകരക്കാർ ഫോണിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും തന്ന സപ്പോർട്ട് അത് ആത്മവിശ്വാസം പകരുന്നു, വല്ലാത്ത സ്നേഹവും നിങ്ങളോട് അനുഭവപ്പെടുകയാണ്. രാജ്യം വിജയിക്കാൻ വേണ്ടി നമ്മൾ നടത്തുന്ന ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയുണ്ടാവണം. ഞായറാഴ്ച 4 മണിക്ക് വടകര ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നമുക്ക് നേരിട്ട് കാണാം.